ബീഹാർ കൈക്കലാക്കി വച്ചിരിക്കുന്ന നിതീഷ് കുമാറിനും കൈവെള്ളയിലൊതുക്കാൻ കാത്തിരിക്കുന്ന തേജസ്വി യാദവിനും ബദലായി പുതിയ പാർട്ടിയുമായി രാഷ്ട്രീയ പടക്കളത്തിലേക്കിറങ്ങുകയാണ് രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ. ഗാന്ധി ജയന്തി ദിനത്തിലാണ് ഇനി പുതിയ പാർട്ടി ജൻ സൂരജ് അഭിയാൻ ഉദയം കൊള്ളുക. 2025-ലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി പ്രഖ്യാപനം. ഇതിനു മുന്നോടിയായി ജൻ സൂരജ് അഭിയാൻ ക്യാമ്പയിനിന്റെ ഭാഗമായി 1.5 ലക്ഷത്തോളം പേരുടെ 8 യോഗങ്ങൾ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കാനും പ്രശാന്ത് കിഷോർ ആലോചിക്കുന്നുണ്ട്. യോഗത്തിൽ പാർട്ടി രൂപീകരണം, അതുപോലെ പാർട്ടി ഭരണഘടന തുടങ്ങിയവ സംബന്ധിച്ചുള്ള വിശദമായ കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് ജൻ സൂരജ് അഭിയാൻ പുറത്ത് ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപൂരി താക്കൂറിന്റെ കൊച്ചുമകൾ, ഭാരതരത്ന ജേതാവും സാമൂഹ്യ പ്രവർത്തകയുമായ വീരേന്ദ്ര താക്കൂറിന്റെ മകൾ ജാഗൃതി താക്കൂർ തുടങ്ങിയ പ്രമുഖരും ഈ വർക്ക്ഷോപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ജൻസൂരജ് അഭിയാൻ രാഷ്ട്രീയ പാർട്ടിയാകുന്നതോടെ 1 കോടിയോളം പേർ അംഗത്വമെടുക്കുമെന്ന് പ്രശാന്ത് കിഷോർ അവകാശപ്പെടുന്നു. ജാതീയമായി വിവിധ ചേരികളിൽ നിൽക്കുന്ന ബീഹാറിനെ ഒന്നിപ്പിക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, തൊഴിൽ എന്നിവ ഉൾപ്പെടെയുള്ളവ ചർച്ചയാക്കി സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ളവരിലേക്ക് ഇറങ്ങിച്ചെന്നാണ് പ്രശാന്ത് കിഷോർ ക്യാമ്പയിനിൽ സംവദിക്കുന്നത്. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ജെഡിയുവിനും ആർജെഡിക്കും ഭീഷണിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം ഏറ്റവും അധികം ഭീഷണിയാകുന്നത് ബിജെപിക്ക് എന്നും പറയേണ്ടി വരും. മോദിയുടെ കുടക്കീഴിൽ നിൽക്കുന്നത് കൊണ്ട് സ്വസ്ഥമായി എന്ന് കരുതിയ നിതീഷിന് പുതിയ ശത്രുവിന്റെ വരവ് അങ്ങ് ദഹിക്കില്ല. കാരണം ബീഹാറിലെ നിരന്തരമായ അഴിമതിയും കെടുകാര്യസ്ഥതയും ജനങ്ങളെ നിതീഷ് വിരുദ്ധ നിലപാടിലെത്തിച്ചു. അതുകൊണ്ട് തന്നെ പുതിയൊരു മാറ്റം സൃഷ്ടിക്കാൻ പ്രശാന്തിന് കഴിയുമെന്ന് താഴേക്കിടയിലുള്ള ജനങ്ങൾക്ക് തോന്നിയാൽ നിതീഷ് പപ്പടം പൊടിയുന്നത് പോലെ പൊടിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രശാന്തിന്റെ പാർട്ടിയുടെ പിൻബലം മനസ്സിലാക്കി ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു ക്ഷണവും തള്ളിക്കളയാനാകില്ല. ആർജെഡിക്കാകട്ടെ പരമ്പരാഗത മുസ്ലിം യാദവ വോട്ട് ബാങ്കിനപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നുമില്ല എന്നതും ഏതു നിമിഷവും ഒരിക്കൽ ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നും പ്രശാന്ത് കിഷോറിന് പ്രതീക്ഷിക്കാം. ഏകദേശം 17% വരുന്ന മുസ്ലിം വിഭാഗത്തെയും 16% വരുന്ന ദളിത് വിഭാഗത്തെയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് പ്രശാന്ത് കിഷോറിന്റെ പ്രവർത്തനം. മോദി സർക്കാരും കൂട്ടരുമെന്നും തഴയുന്ന ഈ രണ്ട് വിഭാഗങ്ങളെ ചേർത്ത് നിർത്തുന്നതിലൂടെ യഥാർത്ഥത്തിൽ കേന്ദ്രത്തെ വെല്ലുവിളിക്കുക തന്നെയാണ് പ്രശാന്ത് കിഷോർ ചെയ്യുന്നത്. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ജനനം അങ്ങ് ബീഹാറിലാണെങ്കിലും ലക്ഷ്യം മോദിയും ബിജെപിയും തന്നെയെന്ന് പാർട്ടിയുടെ ശ്രദ്ധാ കേന്ദ്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തെല്ലാം നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നാവായി പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് പ്രശാന്ത് കിഷോർ. അദ്ദേഹം ബിജെപി ജയിക്കുന്നതിന് വേണ്ടി പല കള്ളവർത്തമാനങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പറഞ്ഞു. ബീഹാറിലെ കഥകൾ മാത്രമല്ല, തമിഴ്നാട്ടിലും ബംഗാളിലും ബിജെപി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും തമിഴ്നാട്ടിൽ രണ്ടക്കം കടക്കും BJP എന്നുമാണ് പ്രശാന്ത് കിഷോർ പറഞ്ഞത്. പക്ഷേ ഒറ്റ സീറ്റ് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനർത്ഥം അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് BJPയെ ജയിപ്പിച്ചെടുക്കാം എന്നുള്ളതല്ല, അദ്ദേഹം കള്ളപ്രചരണം നടത്തി BJPയെ ജയിപ്പിച്ചെടുക്കാൻ നോക്കിയത് എന്നുള്ളതാണ് സത്യം. അങ്ങനെ BJPയുടെ നാവായിരുന്ന ഒരാൾ കോടിക്കണക്കിന് ആളുകളെയും കൊണ്ട് ഒരു പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ അത് BJPക്കും സഖ്യകക്ഷികൾക്കും തന്നെയാണ് നഷ്ടം എന്നതിൽ യാതൊരു തർക്കവുമില്ല.